കന്നഡ സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയ്ക്കുമെതിരെ കർണാടക പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. രേണുകസ്വാമി എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് പേജുള്ള കുറ്റപത്രമാണ് കർണാടക പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. പതിനാല് പ്രതികൾ ഉൾപ്പെട്ട കുറ്റപത്രത്തിൽ ഒന്നാം പ്രതിയായി നടി പവിത്രയും രണ്ടാം പ്രതിയായി സൂപ്പർ താരം ദർശനുമാണ് ഉള്ളത്. മർദ്ദനത്തിൽ രേണുകസ്വാമിയുടെ നെഞ്ചിലെ എല്ലുകൾ തകർന്നിരുന്നു. ശരീരത്തിൽ ആഴത്തിലുള്ള മുപ്പത്തിയൊൻപത് മുറിവുകളുണ്ടായിരുന്നു. ഇൻസുലേഷൻ പ്രതിരോധം അളക്കാൻ ഉപയോഗിക്കുന്ന മെഗർ മെഷീൻ എന്ന വൈദ്യുതി ഉപകരണം ഉപയോഗിച്ച് വളരെ ക്രൂരമായ രീതിയിൽ രേണുകസ്വാമിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ പ്രതികൾ ഷോക്കടിപ്പിച്ചിരുന്നു. ഈ വിവരങ്ങളാണ് കുറ്റപത്രത്തിൽ ഉള്ളത്. പ്രതികൾ പകർത്തിയ വിവസ്ത്രനായി കേണപേക്ഷിക്കുന്ന രേണുകസ്വാമിയുടെ ചിത്രങ്ങളും കുറ്റപത്രത്തോടൊപ്പം പോലീസ് സമർപ്പിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോവൽ, തടങ്കലിൽ വെക്കൽ, പീഡനം, കൊലപാതകം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് ദർശനെതിരെ കേസെടുത്തിരിക്കുന്നത്. ദർശനിൽ നിന്നും നേരത്തെ പിടിച്ചെടുത്ത വസ്ത്രങ്ങളിൽ രേണുകാസ്വാമിയുടെ രക്തത്തിന്റെ അംശം പോലീസ് കണ്ടെത്തിയിരുന്നു. കൊലപാതകത്തിന് ശേഷം ഒരു സിനിമയുടെ ചിത്രീകരണത്തിനായി മൈസൂരിലേക്ക് പോയ ദർശനെ എ സി പി ചന്ദ്രൻകുമാറിന്റെ നേതൃത്വത്തിലാണ് ഒരു ഹോട്ടലിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ദർശനെ രണ്ടാം പ്രതിയാക്കിയതോടെ കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് ദർശന്റെ അഭിഭാഷക സംഘം ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയിലിൽ ആഡംബര സൗകര്യങ്ങൾ ലഭിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ മൂന്ന് കേസുകളിൽ കൂടി ദർശൻ പ്രതിയായതിനാൽ ജാമ്യം ലഭിക്കാൻ സാധ്യതയില്ലെന്ന് പോലീസ് വിശദീകരിച്ചു. കന്നഡ സൂപ്പർ താരം ദർശനും നടി പവിത്ര ഗൗഡയും പ്രതിയായ കേസ് കർണാടകത്തിൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.